Sukhamodevi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭാവതിയാണ്. പ്രഭാവതിയാണെങ്കിൽ കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവിക വന്ന് നമ്മുടെ പ്രഭാവതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ജയിക്കും അമ്മേ, നമ്മൾ പണ്ട് ജീവിച്ചതുപോലെ തന്നെ ഇനിയും നമ്മൾ ജീവിക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിക പോകുന്നുണ്ട്. ആ സമയം നമ്മുടെ നന്ദൻ വന്ന് നമ്മുടെ ദേവികയെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഒരു കൊച്ചു വാടക വീട് എടുത്തിട്ടാണെങ്കിലും സ്വന്തമായി നമുക്ക് മാറി താമസിക്കണം എന്നിങ്ങനെ നന്ദൻ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദൻ ജോലി അന്വേഷിക്കാൻ പോവുകയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവർ നന്ദന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദൻ അസ്വസ്ഥനായിട്ട് അവിടെയും പൊട്ടിത്തെറിച്ച് നന്ദൻ ഉള്ള ജോലിയും കൂടി കളയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥനെ കാണാൻ ജയിലിലോട്ട് പോവുകയാണ്. എന്നിട്ട് സിദ്ധാർത്ഥനോട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പാണ് സിദ്ധു നമുക്ക് ഏറ്റവും വലുത്, അതിനുവേണ്ടി നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥന് പ്രഭാവതി ധൈര്യം കൊടുക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.